ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ വരെ ചെറിയ കുട്ടികളെ പോലെ കേട്ടോ. ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കണു. അതുപോലെ തന്നെ യാത്രാ ചെലവും വളരെ കുറവാണ്. ചെറുകരന്ന് വെറും മുപ്പത് രൂപയുള്ളൂ കേട്ടോ നിലമ്പൂരിക്ക്. വെറും മുപ്പത് രൂപ നിലമ്പൂരിക്ക് ചിലവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അവിടെ എത്തിയിട്ട് വെറും ഒരാൾക്ക് പതിനെട്ട് രൂപയുള്ളൂ ഈ കതിര് പറഞ്ഞ പാർക്കിക്ക്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ തന്നെ വലിയവർക്കായാലും നല്ലൊരു ശാന്തത നിറഞ്ഞ സ്ഥലമാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനും ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിലെ ബോട്ടിങ്ങിന് മാത്രമേ ഇരുപത് രൂപയുള്ളൂ, ബാക്കി ഒന്നിനും പൈസ ഇല്ല കേട്ടോ. പിന്നെ ഒരു കുതിര ഉണ്ട്, അതുമ്മ നമുക്ക് വേണമെങ്കിൽ കയറാം. ഞങ്ങൾ കയറിയിട്ടൊന്നുമില്ല, അതിന് നൂറ് രൂപയാണ്, ബാക്കി ഒന്നിനും പൈസ ഇല്ല. പിന്നെ അടിപൊളി ഫുഡ്, നല്ല ഫ്രഷ് മീൻ അവർ വളർത്തുന്ന നല്ല അടിപൊളി ഫ്രഷ് മീൻ അപ്പളക്കപ്പളം പിടിച്ച് അതിനെ പൊള്ളിച്ച് തരും. അതുപോലെ തന്നെ ചോറും കപ്പയും പൊറോട്ടയും അതേപോലെ തന്നെ ബിരിയാണി, നെയ്ച്ചോറും ഏത് ഫുഡും വേണമെങ്കിൽ കേട്ടോ. ഞങ്ങൾ സാധാ ചോറും കുട്ടികൾക്ക് നെയ്ച്ചോറുമാണ് എടുത്തത്. പിന്നെ മീൻ പൊള്ളിച്ചതും പിന്നെ കപ്പ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ പരിപാടികൾ നടത്താനുള്ള ഹാളൊക്കെ ഉണ്ട് കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഒരുപാട് കാലത്തിൻ്റെ ശേഷം ഒരു ഫാമിലി വ്ളോഗ് കൊണ്ടാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ ഫാമിലി നമ്മളതിൽ കാണിക്കേണ്ടത് ഇതാണ് എൻ്റെ ഉമ്മ, അതേപോലെ തന്നെ ഇതാണ് ഉപ്പ, പിന്നെ അനിയത്തികളൊക്കെയാണ് കേട്ടോ കാണിച്ചത്. ഇപ്പം സൈഡ് വിൻഡോ സീറ്റിൽ നിന്ന് ഭയങ്കര കാഴ്ച കാണലാണ്. ഇതൊക്കെ അനിയത്തിയുടെ കുട്ടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും കൂടി ഒരു സീറ്റിലൊക്കെയാണ് ഇരുന്നിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ ട്രെയിനിൻ്റെ മുകളിലൊക്കെ കയറി ഇരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇമ്മ വിൻഡോ സീറ്റിലൊക്കെ ഇരുന്ന് കാഴ്ചകൾ കാണാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ നാല് അനിയത്തികളും പിന്നെ അതുപോലെ തന്നെ അനിയനും അവരെ മക്കളൊക്കെയാണ് കേട്ടോ. ഇത് ഇത് ഉമ്മി, അതേപോലെ തന്നെ എൻ്റെ മൂന്നാമത്തെ അനിയത്തിയാണ് കേട്ടോ. അങ്ങനെ ഇത് അവളുടെ കുട്ടിയാണ്. അവൾക്ക് ഇനി ഒരു കുട്ടിയും കൂടി ഉണ്ട്. ഇതാണ് ഈ ഒരു വൈറ്റ് ഡ്രസ്സിൽ ഡോട്ടുള്ള മിണ്ടിയിട്ട കുട്ടിയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ വലിയ അനിയത്തികളുടെ കുട്ടികളൊക്കെയാണ്. പിന്നെ ഇനി ഈ രണ്ട് അനിയത്തികൾ കല്യാണം കഴിക്കാനുണ്ട്. പിന്നെ ഒരു ചെറിയ അനിയനുണ്ട്. അപ്പോൾ ഇമ്മ വിൻഡോ സീറ്റിൽ നിന്നൊക്കെ കാഴ്ചയൊക്കെ കണ്ടു. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിട്ടോ. അപ്പോൾ നമ്മൾ നിലമ്പൂർക്കാണ് പോന്നിട്ടുള്ളത്. കതിര് പറഞ്ഞിട്ടുള്ള ഫാമൊക്കെയാണ് കേട്ടോ പോന്നിട്ടുള്ളത്. അപ്പോൾ ചെറുകരന്ന് വെറും മുപ്പത് രൂപയുള്ളൂ നമുക്ക് ട്രെയിനിന് വരുന്നത് ചിലവ് നിലമ്പൂർക്ക്. പിന്നെ നിലമ്പൂർ വന്നിട്ട് ബസ് ചാർജ് വെറും പതിനെട്ട് രൂപ ഒരാൾക്ക്. അപ്പോൾ ജസ്റ്റ് ഒരു അമ്പത് രൂപേൻ്റെ ഉള്ളിലുള്ള ട്രിപ്പ് ഒരാൾക്ക് കണക്ക് കൂട്ടുകയാണെങ്കിൽ ജസ്റ്റ് ഒരു അമ്പത് രൂപയെ ചിലവ് വരുന്നുള്ളൂ കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മൾ കതിരിലെത്തി. ഇവിടെ വെറും ഇരുപത് രൂപ മാത്രമാണ് നമുക്ക് ഇതിലേക്ക് എൻട്രി ഫീ ഉള്ളത്. അതും എട്ട് വയസ്സിൻ്റെ മുകളിലുള്ളവർക്കുള്ളൂ. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അവർ ഒരു പത്ത് പതിനൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികളുടെയൊക്കെ പൈസ വാങ്ങണില്ല കേട്ടോ ടിക്കറ്റിൻ്റെ. ഞങ്ങൾക്കാകെ ഒമ്പത് പേർക്ക് എടുത്തുള്ളൂ. അതായത് ഞങ്ങൾ എട്ട് വലിയവരും അതുപോലെ തന്നെ എൻ്റെ മോന് മുസ്തഫ ഓനിക്ക് മാത്രമേ ടിക്കറ്റിന് പൈസ വാങ്ങിയുള്ളൂ. ബാക്കി ആർക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്തെത്തി. അപ്പം വളരെ കുറഞ്ഞ യാത്രാ ചിലവുള്ളൂ, അതുപോലെ തന്നെ വളരെ കുറഞ്ഞ എൻട്രി ഫീ ഉള്ളൂ. അപ്പോൾ നമുക്ക് സാധാ ഒരു ലെവലിലുള്ള ഫാമിലിക്കൊക്കെ ഒരു ദിവസം ഒരു കുറഞ്ഞ ചിലവിൽ നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള ഒരു സ്പേസാണിത്. അതുപോലെ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം. അതുപോലെ തന്നെ ഫോട്ടോ ഫോട്ടോ ഒക്കെ എടുക്കാനും ഒരു രക്ഷയില്ല, പൊളി വൈബാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇവിടെ കതിര് എന്നതിൻ്റെ പേര്. പിന്നെ ഒരു പാടം പോലെ ഒരു ഏരിയയാണ്. അപ്പോൾ പഴയകാല ഈ വീടുകൾ അങ്ങനെ കുടിലുകൾ അതിനൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് ഇവിടെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ ഒരു നൊസ്റ്റാൾജിയ ഫീലാണ് കേട്ടോ നമുക്ക് ഉണ്ടായിരിക്കുക.
കുഞ്ഞുട്ടി അങ്ങോട്ട് നോക്കടോ. സ്പീഡാക്കടോ. ആടിക്കോ, കുട്ടിക്കൊന്നുമില്ല, അതാ ഓർമ്മ വരുന്നത്. ഇല്ലയോ?
പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ അടിപൊളി ബോട്ടിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏതൊരു വലിയ ആൾക്കാരൊരു കുട്ടികളെ പോലെ ആയിത്തീരട്ടെ. എൻ്റെ ഉമ്മയും ഞാനൊക്കെ ഊഞ്ഞാലിലൊക്കെ ആടി ഭയങ്കര രസമായിരുന്നു. ഉമ്മാക്കൊക്കെ ഭയങ്കര സന്തോഷമായിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബോട്ടിങ്ങിന് വെറും ഇരുപത് രൂപയുള്ളൂ കുട്ടികൾക്ക് ഉള്ള ബോട്ടിങ്ങിന്. പിന്നെ വേറെ ഇവിടെ ഇതിലൊന്നും കയറാനൊന്നും പൈസ വേണ്ട കേട്ടോ. പിന്നെ ഒരു കുതിര ഉണ്ട്, ആ കുതിരമ്മ കയറാൻ ഒരു നൂറ് രൂപ. അതുമേ ഞങ്ങൾ കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല ഫുഡാണ് കേട്ടോ ഇവിടെ. അതായത് സാദാ ചോറുണ്ട്, പിന്നെ അതുപോലെ തന്നെ കപ്പയും മീൻ പൊള്ളിച്ചതുണ്ട്, ബിരിയാണി ഉണ്ട്, നെയ്ച്ചോറുണ്ട്. അപ്പം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് നമ്മളവിടെ ഇരിക്കുക ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് കളിച്ച്, കാരണം ഞങ്ങൾ ഒമ്പതരയുടെ ട്രെയിനിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഒരു പതിനൊന്ന് പതിനൊന്ന് ആ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ നേരത്തൊന്നും നമുക്ക് വിശക്കൂലല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഫുഡ് കഴിക്കണത് വരെ കുട്ടികളെല്ലാവരും കളിച്ചിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ നാലേകാലിൻ്റെ ട്രെയിനിന് അങ്ങോട്ട് തന്നെ പോകാമെന്ന് കരുതിക്കണം കേട്ടോ. അപ്പോൾ വലിയൊരു പൈസ ആവില്ല, അതേപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര എൻജോയ്മെൻ്റ് ആവുകയും ചെയ്യും, നല്ലൊരു നൊസ്റ്റാൾജിക് ഫീലും ആയിരിക്കും കേട്ടോ. പിന്നെ അപ്പോൾ കുട്ടികളൊക്കെ ഈ ബോട്ടിങ്ങിലും അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഉരുസി കളിക്കണ സംഭവങ്ങളും അതിലും ഇതിലൊക്കെ അവർ കളിക്കാൻ തുടങ്ങി കേട്ടോ. അവന് അവരിങ്ങനെ മാറി മാറി കളിക്കുകയാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഭയങ്കര ഒരു നല്ലൊരു ഫീൽ ഇതായിരുന്നു കേട്ടോ, നല്ലൊരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ ഞാനൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഊഞ്ഞാലാടാൻ തുടങ്ങി. അപ്പോൾ കാരണം നമ്മളിപ്പോൾ ഇതിനിങ്ങനെ നേരത്തെ വന്നതുകൊണ്ട് തന്നെ കുറേ നേരമൊക്കെ അങ്ങനെ അതിന് ഇതിനൊക്കെ നടന്ന് അങ്ങനെയൊക്കെ ഞങ്ങൾ പിന്നെ ഇതിലൊക്കെ ഇങ്ങനെ ആടി അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ടൈം പോണതൊന്നും അറിയില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവരിവിടെ വലിയ തടാകം പോലെ കെട്ടിയിട്ട് അതിൽ നല്ല നല്ല മീനുകൾ വളർത്തുന്നുണ്ട്. കരിമീൻ അതുപോലെ തന്നെ പല സൈസ് മീനുകളെയും നല്ല മീനുകളെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇമ്മയും ഞാനും കൂടി വെറുതെ ജസ്റ്റ് ഊഞ്ഞാലാടി കളിക്കാട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിക്കണു ഉമ്മാക്ക്. കാരണം ചെറുപ്പത്തിൽ നമ്മളെ ഉമ്മാരൊക്കെ നമ്മളെ വളർത്തും, നമ്മളെ താരാട്ട് പാടി ആട്ടിയിട്ടും ഊഞ്ഞാലാട്ടിയിട്ടും നമ്മളെ വളർത്തിയ പോലെ വയസ്സാകുമ്പോൾ നമ്മളവർ തിരിച്ചതേപോലെ ഇതാക്കുമ്പോൾ അവർക്കൊരു ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെ എന്തായാലും കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു തടാകം പോലെ ഉണ്ട് ഫുഡിൻ്റെ കാര്യം കേട്ടോ. ഇവിടെ ഒരു തടാകം പോലൊരു സംഭവം ഉണ്ടായി. നല്ല ഫ്രഷ് മീനുകളെ വളർത്തിയിട്ട് അപ്പളൊക്കെ അപ്പളെ പിടിച്ച് നമുക്ക് അതിനെ പൊള്ളിച്ചിട്ട് കപ്പയും അതേപോലെ തന്നെ ചോറൊക്കെ എന്താ വേണ്ടത് വെച്ചാൽ ഓർഡർ ചെയ്താൽ അതിൻ്റെ കൂടെ നമുക്ക് അത് കിട്ടും. കരിമീൻ പൊള്ളിച്ചതും അതുപോലെ തന്നെ സാധാ നല്ല സൈസ് അടിപൊളി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് തന്നെ ബോട്ടിംഗ് ഉണ്ട്. ആ തടാകത്തിൽ കൂടെ തന്നെ നല്ല അടിപൊളി ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എന്താണ് ബോട്ടിങ്ങിൻ്റെ ആൾ കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ എന്നിട്ട് അവിടെ അങ്ങനെ നിന്നു വെയിറ്റ് ചെയ്തു. പക്ഷേ ഞങ്ങൾ അതിൽ കയറണമെന്ന് കരുതിയിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ട്രെയിൻ വൈകുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ അതിൽ കയറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ നോക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഭയങ്കര നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ഹൗസ് ബോട്ട് പോലുള്ളൊരു സംഭവമുണ്ട്. അതിൻ്റെ അകത്തൊക്കെ ഇരുന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും പരിപാടികളുണ്ട്, അതായത് ഇപ്പോൾ നമ്മൾ കുടുംബ സംഗമങ്ങൾ അതുപോലെ തന്നെ പാർട്ടികൾ അങ്ങനെയൊക്കെ വെക്കുമല്ലോ. അങ്ങനെ ഉള്ള ആൾക്കാർക്ക് അവിടെ ബുക്കിങ്ങിന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും. അതേപോലെ തന്നെ വലിയ ഹാളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോയപ്പോഴൊക്കെ അവിടെ എന്തൊക്കെ പരിപാടികളൊക്കെ നടന്നിരുന്നു കേട്ടോ. അപ്പം ഇവിടെയൊക്കെ ഈ ഫോട്ടോ ഷൂട്ട് എടുക്കുക, അതുപോലെ തന്നെ റീൽസൊക്കെ എടുക്കണവർക്കൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് കൂടെയാണ് ബോട്ടിങ്ങൊക്കെ ഉണ്ടാവൽ. പിന്നെ അതേപോലെ തന്നെ ഇതിലാണ് അവർ മീനൊക്കെ വളർത്തണത് കേട്ടോ. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഇതിലൊക്കെ ജസ്റ്റ് കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടോ. ഈ ഒരു നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ പഴയകാല ചർക്കടയൊക്കെ പോലുള്ള ഓരോ സംഭവങ്ങൾ, ചർക്ക തന്നെ എന്താ ഇപ്പം ഇതിന് പറയുക, ചർക്ക തന്നെ ആയിരിക്കും. ഇങ്ങനെ തിരിഞ്ഞ് കണ്ടപ്പോൾ അതോ ഞാൻ അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ അതിനെന്താ പേര് എന്നുള്ളത്. പിന്നെ ദില്ലു ഓളും ഒന്ന് രണ്ട് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു ഇതിനൊക്കെ നടന്നിട്ട്. അപ്പോൾ ഒരു തൂക്കുപാലമൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഏത് ഫോട്ടോ എടുക്കാത്ത ആൾക്കാർക്കും കൂടെ ഇവിടെ എത്തിയാൽ ഫോട്ടോ ഒക്കെ എടുക്കണം എന്നൊക്കെ തോന്നും. അത്രയും ഭംഗിയായ സ്ഥലമാണ്. പിന്നെ അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നടന്ന് കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം ഒരു ഒരു മണി ഒന്നരയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ എന്താണ് ഫ്രഷായിട്ട് മീനുകളെ പിടിച്ചങ്ങാണ്ട് ഇങ്ങനെ ഒരു കൊട്ടയിലിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുപോകണുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും പറഞ്ഞു ഞങ്ങൾക്ക് ഫ്രഷ് മീൻ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞിട്ട് അപ്പോഴൊക്കെ നമ്മൾ ലൈവായിട്ട് കണ്ടിട്ട് കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ഇതാണല്ലോ. അങ്ങനെ ഞങ്ങൾക്കുള്ള മീൻ ഞങ്ങൾ അങ്ങനെ ഓർഡർ ചെയ്ത് ഞങ്ങൾ മുന്നിൽ തന്നെ അവർ ചൂണ്ടലിട്ട് പിടിച്ച് അതിനെ പൊള്ളിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ കാണാനാണ് മീൻ പിടിക്കണത്. അപ്പോൾ ഇതാ ഇതിൽ നിന്നാണ് കേട്ടോ മീൻ പിടിക്കണത്. അപ്പോൾ അങ്ങനെ ഇര ചൂണ്ടയിൽ ഇര കോർത്തിട്ട് ഇങ്ങനെ ഒരാൾ അതിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നല്ല പടക്കണ മീനിനെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചെടുത്തിട്ട് അത് ആ ചൂണ്ടയിൽ ഇങ്ങനെ കിടന്ന് പടക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഒരു കുളിര്, കാരണം ഇതിനെ ഫ്രഷായിട്ട് അതിനെങ്ങനെ പൊരിച്ച് തരുമ്പോൾ ആ ഒരു ടേസ്റ്റ് അതിന് നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കണ മീനിൻ്റെ ഇരട്ടി ടേസ്റ്റാട്ടോ. നല്ല ഫ്രഷ് മീനാകുമ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ അതിനെങ്ങനെ പൊരിച്ച് സോറി പൊള്ളിച്ച് എന്താണ് വാഴൻ്റെ ഇലയിലൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് കപ്പ കറിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ അത് ജസ്റ്റ് ഒന്ന് കപ്പയും ആ മീനും കൂടി ഇങ്ങനെ കഴിച്ചു. പിന്നെ അതേപോലെ തന്നെ പിന്നെ എല്ലാവരും കൂടി അത് ജസ്റ്റ് ഞങ്ങൾ ഒരു രണ്ട് കപ്പയും മീനും അങ്ങനെ കഴിക്കാൻ എടുത്തതാട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് കാരണം ചോറും ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് അവർ പറഞ്ഞു. അത്രയും തിരക്കാവുകൊണ്ട് അപ്പോൾ കുട്ടികളൊക്കെ വിശന്നിരിക്കൊണ്ട് ജസ്റ്റ് ആ കപ്പയും ആ മീൻ പൊള്ളിച്ചതും ആദ്യം കഴിച്ചിട്ട് പിന്നെ ചോറും നെയ്ച്ചോറ് മീൻ പൊള്ളിച്ചത് അങ്ങനെയൊക്കെ വേറെ ഓർഡർ ചെയ്ത് അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് എല്ലാവരും കൂടി കഴിക്കുകയാണ് കേട്ടോ. കാരണം അത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഫുഡ് തീരുന്നുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, നല്ല ടേസ്റ്റുള്ള ഫുഡാവുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു ഫുഡിൻ്റെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്, രക്ഷയില്ല കേട്ടോ. ഫ്രഷ് മീനും അതേപോലെ തന്നെ സാധാ ചോർക്ക് തന്നെ ഭയങ്കര ടേസ്റ്റുള്ള ഉപ്പേരി ആയാലും ഒക്കെ അങ്ങനെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പം ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പം നാലേകാലിനുള്ള ട്രെയിനാണ് നമ്മൾ പോണത്. അപ്പോൾ ചെറുകരത് ഒരു അഞ്ച് അഞ്ചേ കാലാകുമ്പോഴേക്കിനും എത്തും കേട്ടോ. അത്ര ടൈം കൊണ്ട് തന്നെ എത്തും. അപ്പോൾ മുപ്പത് രൂപ തന്നെ നമുക്ക് അങ്ങോട്ടും ടിക്കറ്റ് വരുന്നുള്ളൂ. അങ്ങനെ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് കേട്ടോ എൻ്റെ ഉപ്പയും അതുപോലെ തന്നെ ഉമ്മയും ഫാമിലി അനിയത്തികളെല്ലാവരും. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ. അസ്സലാമു അലൈക്കും, സി യു.